എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊണ്ടുവരാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കുന്നത് എങ്ങനെ. നമ്മൾ എല്ലാവരും സമ്പന്നരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിനുള്ള വഴി പുറത്തല്ല, നമ്മുടെ മനസ്സിനുള്ളിലാണ്. Law of attraction. ചോദ്യം ഇതാണ്: പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ പോസിറ്റീവ് ആണോ? ഈ വീഡിയോയിൽ പണം ഒരു കാന്തം പോലെ നിങ്ങളിലേക്ക് ഒഴുകിയെത്താൻ സഹായിക്കുന്ന ശക്തമായ 21 അഫർമേഷനുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഈ വീഡിയോ തീർച്ചയായും സമ്പന്നതയുടെ താക്കോലാണ്. ഇത് അവസാനം വരെ കാണുക. ദിവസവും ഇത് പരിശീലിക്കുക. എന്താണ് ഈ അഫർമേഷനുകൾ? ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആവർത്തിച്ചു നൽകുന്ന പോസിറ്റീവായ. നമ്മൾ എപ്പോഴും പണത്തെക്കുറിച്ച് നെഗറ്റീവായ കാര്യങ്ങൾ ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ, എനിക്ക് പണമില്ല, എനിക്ക് ഒരിക്കലും വലിയ സമ്പാദ്യമുണ്ടാകില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സ് അത് സത്യമായി എടുക്കുന്നു. ഫലം, നമ്മുടെ ജീവിതത്തിൽ പണമില്ലാത്ത അവസ്ഥ തുടരുന്നു. അഫർമേഷനുകൾ ഈ നെഗറ്റീവ് ചിന്തകളെ മാറ്റിയെഴുതും. ഞാൻ സമ്പന്നനാണ്, എനിക്ക് ധാരാളം പണം ലഭിക്കുന്നു എന്ന് ദിവസവും ആവർത്തിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സ് പണത്തെ ആകർഷിക്കാൻ തുടങ്ങും. ഇതാണ് മാജിക്. അഫർമേഷനുകൾ വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, അത് ശരിയായ രീതിയിൽ ചെയ്യണം. 3 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 1. ശരിയായ സമയം. രാവിലെ ഉറക്കമുണരുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപും പറയുക. ഈ സമയങ്ങളിൽ നമ്മുടെ ഉപബോധം. 2. വിശ്വാസം, ഫീലിംഗ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം ലഭിച്ചതായി സങ്കല്പിക്കുക, വിഷ്വലൈസ് ചെയ്യുക. ആ സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കുക. അഫർമേഷൻ വെറും വാക്കുകളല്ല, അതൊരു അനുഭവമാണ്. ആവർത്തനം. കുറഞ്ഞത് 21 ദിവസം തുടർച്ചയായി ചെയ്യുക. ഒരു ദിവസം 3 തവണയെങ്കിലും ഈ 21 അഫർമേഷനുകൾ ആവർത്തിക്കുക. ഇനി നമുക്ക് 21 ശക്തമായ പണ ആകർഷണ അഫർമേഷനുകളിലേക്ക് കടക്കാം. നിങ്ങൾക്ക് കണ്ണുകൾ അടയ്ക്കുകയോ സ്ക്രീനിൽ ശ്രദ്ധിക്കുകയോ ചെയ്യാം. എന്നോടൊപ്പം ആവർത്തിച്ച് പറയുക, അല്ലെങ്കിൽ മനസ്സിൽ ഉറപ്പിക്കുക. 1. ഞാൻ പണത്തെ ആകർഷിക്കുന്ന ഒരു കാന്തമാണ്. എൻ്റെ ജീവിതത്തിലേക്ക് പണം എളുപ്പത്തിൽ ഒഴുകിയെത്തുന്നു. ഞാൻ സമ്പന്നതയ്ക്ക് അർഹനാണ്. എൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും മീതെ എനിക്ക് പണമുണ്ട്. എൻ്റെ വരുമാനം ഓരോ ദിവസവും വർദ്ധിക്കുന്നു.
ഞാൻ സാമ്പത്തികമായി സ്വതന്ത്ര. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു. പണം എന്നെയും സ്നേഹിക്കുന്നു. എൻ്റെ വരുമാനം അപ്രതീക്ഷിത വഴികളിലൂടെ വർദ്ധിക്കുന്നു. എൻ്റെ ചുറ്റും പണത്തിൻ്റെ ഊർജം നിറഞ്ഞിരിക്കുന്നു. ഞാൻ നൽകുന്ന ഓരോ രൂപയും ഇരട്ടിയായി എന്നിലേക്ക് മടങ്ങിയെത്തുന്നു. എല്ലാ നല്ല കാര്യങ്ങളും എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. നിങ്ങൾ ഈ 21 അഫർമേഷനുകൾ എന്നോടൊപ്പം ആവർത്തിച്ചു എന്ന് കരുതുന്നു. നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ അഫർമേഷൻ പരിശീലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഇത് വെറും വാക്കുകളല്ല, നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള വാതിലാണ്. ഓർക്കുക, മാറ്റങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് സംഭവിക്കില്ല. നിങ്ങൾ ദിവസവും നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കണം. സ്ഥിരമായ പരിശീലനത്തിലൂടെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ചിന്തകളിലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളിലും മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. കൂടാതെ ഇത്തരം കൂടുതൽ അഫർമേഷൻ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ അഫർമേഷനുകൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? അത് താഴെ കമൻറ്റ് ചെയ്യുക. അതുവഴി നിങ്ങളുടെ ചിന്ത പ്രപഞ്ചത്തിലേക്ക് വീണ്ടും ഉറപ്പിക്കാം. നന്ദി. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ല സമ്പന്നമായ ഒരു ദിവസം ആശംസിക്കുന്നു.